Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2024 ലെ വിഷുഫലങ്ങൾ. ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാൻ അനുഗ്രഹമുള്ള സമയം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം കൊല്ലവർഷം 1199 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണത്തെ വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ബന്ധുക്കളുടെ സംഗമത്തിന് ഈ അവസരം അനുകൂലമായിരിക്കും. യാത്രകൾക്കും മറ്റു വിനോദങ്ങൾക്കും സമയം കണ്ടെത്തും. തൊഴിൽ, പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് പുറത്തുള്ളവർക്കും ഇത്തവണ സ്വദേശത്ത് വന്നെത്താൻ സാധിക്കും. മാത്രമല്ല, പുതിയ വീട്, വാഹനം, ഭൂമി എന്നിവയെല്ലാം ഈ വർഷത്തിൽ സ്വന്തമാക്കാൻ സാധിക്കും. ആരോഗ്യകാര്യത്തിലുള്ള ആശങ്ക ഒഴിയും. എന്നാൽ മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരാം. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും മികച്ച സാമ്പത്തിക നേട്ടമുണ്ടാകും. സന്താനങ്ങളാൽ സന്തോഷവും സമാധാനവും വന്നുചേരും. ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കും. പങ്കാളിത്ത കച്ചവടം അവസാനിപ്പിക്കും. ചെറുയാത്രകൾ നടത്തേണ്ടതായി വരും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. ഇഷ്ട ദേവീദേവ സന്നിധികളിൽ പ്രതീക്ഷിക്കാതെ എത്തിച്ചേരാൻ സാധിക്കും. വിവാഹം, സന്താനലബ്ധി എന്നിവയ്ക്കെല്ലാം സമയം അനുകൂലമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.